കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ഷിപ്പ് ടെക്നോളജി വിഭാഗം അധ്യാപകനായ ഡോക്ടർ കെ ശിവപ്രസാദ് രചിച്ച ഒരു കപ്പൽ പഠന വകുപ്പിന്റെ പിറവിയും പ്രയാണവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ജൂലൈ ഒമ്പതിന് വൈകിട്ട് ആറ് മണിക്ക് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിന് സമീപമുള്ള ഭാരത് ടൂറിസ്റ്റ് ഹോമിലെ സൗഭാഗ്യ ഹാളിൽ നടക്കും. പുസ്തകത്തെക്കുറിച്ച് ഗ്രന്ഥകാരൻ ഡോക്ടർ കെ ശിവപ്രസാദ് പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒമ്പത് ചൊവ്വാഴ്ച എറണാകുളത്തെ ഭാരത് ഹോട്ടലിലെ സൗഭാഗ് ഹാളിൽ വച്ച് ഒരു കപ്പൽ പഠന വകുപ്പിന്റെ പിറവിയും പ്രയാണവും എന്ന ഈ ചരിത്ര പുസ്തകം കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട മധു എസ് നായർ പ്രകാശിപ്പിക്കുകയാണ്. ഈ പുസ്തകത്തിന്റെ ആദ്യ പ്രതി കേരള ഹൈക്കോടതിയിലെ ബഹു ജസ്റ്റിസ് വി കെ ശ്യാംകുമാർ അവർകൾ ഏറ്റുവാങ്ങുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്ഥാപിതമായ കൊച്ചി സർവകലാശാല, അന്ന് അറിയപ്പെട്ടിരുന്ന കൊച്ചി സർവകലാശാലയിലെ ഒരു അതിഥിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഷിപ്പ് ടെക്നോളജിയുടെ ആരംഭം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ യു ജി സി അംഗീകരിച്ചതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചത്. വളരെയധികം ബാലാരിഷ്ടതകൾ നേരിട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഷിപ്പ് ടെക്നോളജി. ആദ്യത്തെ അഞ്ചു കൊല്ലം ഇവിടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ സ്ഥല സൗകര്യങ്ങളുള്ള ഇല്ലാത്തത് മൂലം തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഇതിലെ പ്രധാനമായിട്ടും പഠനം നടത്തി വന്നത്. എഫ് എ സി ടി പോലുള്ള സ്ഥാപനങ്ങൾ അകമഴിഞ്ഞ് സഹകരിച്ചതുകൊണ്ടാണ് ഈ ബാലാരിഷ്ടതകൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഷിപ്പ് ടെക്നോളജിക്ക് നേരിടാനായത്. അതിനുശേഷം സ്വന്തമായൊരു കെട്ടിടം കിട്ടുകയും വിദേശ സർവകലാശാലയായ പഴയ ഈസ്റ്റ് ജർമ്മൻ യൂണിവേഴ്സിറ്റിയായ വില്യം പീക്ക് യൂണിവേഴ്സിറ്റിയിലെ നേവൽ ആർക്കിടെക്ചർ പ്രൊഫസർമാർ ഇവിടെ വന്ന് പഠിപ്പിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഇതിന്റെ ഒരു ശക്തമായ പ്രയാണം തുടങ്ങുന്നത്. അതിനുശേഷവും പലതരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു എങ്കിലും ഈ കൊച്ചി സർവകലാശാലയിലെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായി തന്നെ ഷിപ്പ് ടെക്നോളജി ക്രമേണ ഉയർന്നു വരികയാണ് ചെയ്തത്. കൊച്ചി സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സ്ഥാപിച്ച് ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമ്പത് വർഷം പിന്നിട്ടപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഷിപ്പ് ടെക്നോളജി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പത് വർഷം ആചരിക്കുന്നു. വളരെയധികം സമുദ്ര സാങ്കേതിക വിദ്യയിൽ അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും സംഭാവനകൾ നൽകിയിട്ടുള്ള ഈ സ്ഥാപനം ഇന്ന് പല വിദേശ സർവകലാശാലകളുമായി ധാരണാപത്രം ഒപ്പിട്ട് വലിയ ഒരു കുതിപ്പിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
Ship technology department head doctor P K Satheesh Babu അധ്യക്ഷത വഹിക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ പുസ്തക പ്രകാശനം നിർവഹിക്കും. കേരള ഹൈക്കോടതി ജഡ്ജി ശ്യാംകുമാർ വി എം ആദ്യപ്രതി സ്വീകരിക്കും. കൊച്ചി സർവകലാശാല registrar professor doctor Sivanandan Achari, ship technology department alumni സൊസൈറ്റിയിലെ Alex Jacob A, Aneesh Kumar M N, ഗ്രന്ഥകാരൻ ഡോക്ടർ കെ ശിവപ്രസാദ് എന്നിവർ സംസാരിക്കും.